മാനുഷജനങ്ങളും രാക്ഷസപ്രവരരും വാനരന്മാരും മുനിവൃന്ദവും ദ്വിജന്മാരും വന്നൊക്കെ നിറഞ്ഞപ്പോളുണ്ടായിതൊരു ചിത്രം. മന്ദമായി ശൈത്യസൗരഭ്യാദിയാം ഗുണത്തോടും വന്നൊരു സമീരണൻ വീശിനാനെല്ലാടവും. വന്നൊരാനന്ദം പൂണ്ടു മേവിനാരെല്ലാവരും. പരമഗുണവതിയാകിയ സീതയപ്പോൾ വരനെ തന്നെ നോക്കി കണ്ണുനീർ വാർത്തു വാർത്തു ഖേദമെത്രയും നിറഞ്ഞുള്ള മാനസത്തൊടും മേദിനീ പുത്രി പറഞ്ഞിടിനാളതു നേരം: സത്യം ഞാൻ ചൊല്ലിയിടുന്നിതെല്ലാരും കേട്ടുകൊൾവിൻ. വൃത്തമെൻ 14 പേരുമുണ്ടറിഞ്ഞിട്ടു ഭർത്താവു തന്നെയൊഴിഞ്ഞന്യപുരുഷന്മാരെ ചിത്തത്തിൽ കാംക്ഷിച്ചേനില്ലേകഥാ മാതാവേ ഞാൻ. സത്യമിതെങ്കിൽ മമ നൽകിയിടൊരനുഗ്രഹം സത്യമാതാവേ സകലാധാരഭൂതേ നാഥേ. തൽക്ഷണേ സിംഹാസനഗതയായി ഭൂമി പിളർന്നക്ഷീണാദരം സീത തന്നെയുമെടുത്തുടൻ സസ്നേഹം ദിവ്യരൂപം കൈക്കൊണ്ടു ധരാദേവി രത്നസിംഹാസനെ വച്ചാശു കീഴ്പോട്ടുപോയാൾ. വിശ്വമാതാവു പാതാളാന്തേ പോയി മറഞ്ഞപ്പോൾ വിശ്വവും നിശ്ചഞ്ചലമായി തന്നേരം തന്നെ വിസ്മയപ്പെട്ടു നിന്നാർ കണ്ടൊരു ജനമെല്ലാം. സസ്മിതം പുഷ്പവൃഷ്ടി ചെയ്തു ദേവകളെല്ലാം. കണ്ണുനീർ വാർത്തു വാർത്തു കുമ്പിട്ടു നിന്നിടിനാൻ മന്നവൻ താനുമരനാഴിക നേരം പിന്നെ വന്ന കോപത്തോടു ചൊല്ലിടിനാൻ രാമൻ: ഭൂമി തന്നോടു മമ മദമെന്തെന്നു ധരിക്കാതെ എന്നുടെ മുമ്പിൽ നിന്നു സീതയെ കൊണ്ടുപോയതന്യായമെന്നു വരുത്തിയിടുവനധുനാ ഞാൻ. ഭൂതലം ജലമയമാക്കുവനിന്നേ മുതൽ ഭൂതങ്ങൾ നാലേയുള്ളൂ ന്യൂനമെന്നാക്കിയിടുവാൻ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്.